Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കോയമ്പത്തൂരിൽ പട്ടാപ്പകൽ അധ്യാപികയുടെ വീട്ടിൽ നിന്നും 58 പവൻ ആഭരണങ്ങളും പണവും കവർന്ന കേസിൽ തിരൂരങ്ങാടി സ്വദേശി ഉൾപ്പെടെ 5 പേർ പിടിയിൽ. തിരൂരങ്ങാടി kodinhi കാളംതിരുത്തി സ്വദേശി എം സൈഫുദ്ദീൻ, കടവള്ളി വേമ്പു അവന്യൂവിൽ എം മോഹനകൃഷ്ണൻ, കൊല്ലം കടയ്ക്കൽ വി പ്രവീൺ, വടവള്ളി സ്വദേശികളായ ദിനേശ്, ദേവിക എന്നിവരെയാണ് സിറ്റി പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. സൈഫുദ്ദീൻ ഭാര്യയെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ച കേസിലും പ്രതിയാണ്. ഡിസംബർ 20-ന് ഉച്ചയ്ക്ക് 1:30-ക്കാണ് വടവള്ളി പെരിയാർ നഗറിൽ കോർപ്പറേഷൻ സ്കൂൾ അധ്യാപിക കലൈവാണിയുടെ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് ഇരുചക്ര വാഹനത്തിലെത്തിയ രണ്ടുപേർ മുൻവശത്തെ കതക് കുത്തിപ്പൊളിച്ച് ആഭരണങ്ങളും പണവും കവർന്നത്. ഭർത്താവ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്ന രമേഷും പുറത്തുപോയിരുന്നു. കേരളം, കർണാടക, കന്യാകുമാരി എന്നിവിടങ്ങളിലെ 16 കവർച്ചാ കേസുകൾ പ്രതിയായ പ്രവീണുമൊത്താണ് മോഹനകൃഷ്ണൻ കവർച്ച നടത്തിയത്. മറ്റുള്ളവർ കവർച്ചയ്ക്കും ആഭരണങ്ങൾ വിൽക്കുവാനും സഹായിച്ചവരാണ്. വീട്ടിൽ പണവും ആഭരണങ്ങളും ഉള്ള കാര്യം ജോലിക്കാരിയായ ദേവികയാണ് മോഹനകൃഷ്ണനെ അറിയിച്ചത്. പ്രതികളിൽ നിന്ന് 40 പവൻ ആഭരണങ്ങൾ മാത്രമാണ് കണ്ടെടുക്കാൻ സാധിച്ചതെന്ന് പോലീസ് പറഞ്ഞു. 300-ഓളം CCTV ദൃശ്യങ്ങൾ പിന്തുടർന്നാണ് 10 ദിവസത്തിനു ശേഷം പ്രതികളെ കോയമ്പത്തൂരിൽ നിന്ന് തന്നെ കണ്ടെത്തിയത്. News desk, Tirurangadi today.